സർവീസിൽ കയറിയാൽ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാനും പ്രൊമോഷനും, ഈ രണ്ട് കാര്യങ്ങൾക്കാണ് Departmental Test അത്യാവശ്യമുള്ളത്.
ഉം. ഓക്കെ.
അപ്പം അതിൻ്റെ പേപ്പറുകൾ ഈ പറഞ്ഞ പോലെ നാല് നാല് പേപ്പറുകൾ വീതമാണ്.
ഉം.
അതിന് ചില റൂൾസ് ഉണ്ട്. ഇപ്പോൾ KSR ഉണ്ട്, KFC ഉണ്ട്, അങ്ങനെയുള്ള പേപ്പറുകളുണ്ട്.
ഉം. ഉം. സർ, അതുപോലെ ഇപ്പം നമുക്ക് ഈ പരീക്ഷയിൽ ഈ സിലബസ് നോക്കുമ്പോൾ വിത്ത് ബുക്സും ഉണ്ട്, വിത്തൗട്ട് ബുക്സും ഉണ്ട്.
ഓ യെസ്, അത് നല്ല നല്ല ചോദ്യമാണ്.
അതെന്താ നമ്മൾ അങ്ങനെ?
എല്ലാ ഉദ്യോഗാർത്ഥികളും അറിയേണ്ടതുമാണ്.
Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് PSC പരീക്ഷ എഴുതി സർവീസിലിരിക്കെ പ്രൊമോഷനോ എന്ന് പറയുന്ന ഒരു ആഗ്രഹത്തോടു കൂടി ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റിനെ അഭിമുഖീകരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള വീഡിയോ ആണിത്. അപ്പൊ ഇന്ന് നമ്മളോടൊപ്പം ഈ ഒരു പരീക്ഷയെ പറ്റി നിങ്ങൾക്ക് വേണ്ട എല്ലാ ഇൻഫർമേഷനും തരാനായിട്ട് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് KV Anilkumar സാറാണ്. 31 വർഷം സാർ ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്തിട്ട് 2016 റിട്ടയർ ചെയ്തു. ഇന്ന് കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോടൊപ്പം Departmental Test എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ വളരെ പ്രിയപ്പെട്ട അധ്യാപകനായിട്ട് ഞങ്ങളോടൊപ്പം ഉള്ള സാറാണ്. സാർ ഇന്ന് നമുക്ക് എല്ലാ സംശയങ്ങളും പറഞ്ഞുതരും അല്ലേ സാർ?
ഓക്കെ,
സാർ, ആദ്യത്തെ സംശയം, ഇപ്പൊ നമുക്ക് ഒക്ടോബറിൽ ഒരു പരീക്ഷ കഴിഞ്ഞു, അടുത്ത വിജ്ഞാപനം എപ്പോഴായിരിക്കും?
ഓ അടുത്ത വിജ്ഞാപനം 2026 ജനുവരിയിലായിരിക്കും.
ഓക്കെ.
കാരണം എപ്പോഴും ഓരോ 6 മാസം കൂടുമ്പോഴാണ് വിജ്ഞാപനം വരാറുള്ളത്.
ആ,
ഇപ്പോൾ ജൂലൈ കഴിഞ്ഞതുകൊണ്ട് നെക്സ്റ്റ് 2026 ജനുവരിയിലായിരിക്കും വിജ്ഞാപനം വരിക.
ഓക്കെ. പരീക്ഷ നമുക്കൊരു മാർച്ചിലൊക്കെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ?
ആ, പറ്റും പറ്റും.
മാർച്ച് ഏപ്രിലൊക്കെ നമുക്ക് പരീക്ഷ പ്രതീക്ഷിക്കാൻ പറ്റും അല്ലേ?
ഓക്കെ ഓക്കെ.
ഓക്കെ സർ, അപ്പം ഈ ഒരു പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര ഒരു പേടിപ്പിക്കുന്ന പരീക്ഷയാണ്.
ഒട്ടുമല്ല, ഒട്ടുമല്ല. ഇത് വളരെ ലൈറ്റായിട്ട് ഒട്ടും ടെൻഷൻ പിടിക്കാതെ എഴുതാവുന്ന ഒരു പരീക്ഷയാണ്.
ആ
പിന്നെ സർവീസിലിരിക്കുകയല്ലേ, സർവീസിലിരിക്കുമ്പോൾ തന്നെ ചെയ്യുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പറ്റുന്നത് കൊണ്ട് വളരെ എളുപ്പമാണ്.
ആ
100 ചോദ്യങ്ങളാണുള്ളത്, 40 മാർക്ക് മതി.
പാസ്സാവാൻ
അതുകൊണ്ട് തന്നെ യാതൊരു ടെൻഷനും വേണ്ട.
വേണ്ട.
ഒരുപക്ഷെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ തന്നെ ഈ 50 മാർക്ക് കയ്യിലിട്ടിട്ട് പോകാൻ പറ്റും, അത്രയ്ക്ക് എളുപ്പമാണ്.
ഓക്കെ, എളുപ്പമാണ്. പക്ഷെ പലപ്പോഴും കുട്ടികൾ ഇതിലേക്ക് എത്തിപ്പെടാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ നെഗറ്റീവ് മാർക്കായിരിക്കും അല്ലേ? അത് മാത്രമായിരിക്കുമോ കാരണം?
അതല്ല, കാരണം ഇതിപ്പോൾ സർവീസിൽ കയറിയാൽ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാനും പ്രൊമോഷനും, ഈ രണ്ട് കാര്യങ്ങൾക്കാണ് Departmental Test അത്യാവശ്യമുള്ളത്.
ഓക്കെ.
അപ്പോൾ അതിൽ ഈ 40 മാർക്ക് മതി, പാസ് മാർക്ക് മതി എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിലിപ്പോൾ ഫസ്റ്റ് ക്ലാസ്സോ ഡിസ്റ്റിങ്ഷനോ റാങ്കൊന്നും വാങ്ങിച്ചിട്ട് സ്വർണ്ണ പതക്കമൊന്നും കിട്ടാൻ പോകുന്നില്ല, അതൊന്നും പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല. ആ ആ
അതുകൊണ്ട് 40 മതി. അപ്പോൾ ഒരു 50 മാർക്ക് കിട്ടും, മതി മതി മതി.
ക്വാളിഫൈ ചെയ്താൽ മതി അല്ലേ സർ? ആ,
അപ്പോൾ ഒരു പക്ഷേ ഒരു 50 ചോദ്യം ചെയ്യുമ്പോൾ തന്നെ 50 മാർക്ക് കിട്ടുന്ന ഉറപ്പാണെങ്കിൽ ബാക്കി സമയം കളയേണ്ട കാര്യമില്ല, അത്ര കാര്യമില്ല.
ചെയ്യാതിരിക്കുക. അതെ അതെ. ആ
പിന്നെയുള്ളത് ഇപ്പോൾ ചോദിച്ച മൈനസ് മാർക്ക് ഒരു ചോദ്യത്തിന് ഒരു മാർക്കാണ്, അപ്പം 100 മാർക്ക്. അപ്പോൾ അതിൽ ഒരു തെറ്റുത്തരം വന്നാൽ 1/3 മാർക്ക് വെച്ച് കുറയും.
PSCയുടെ സാധാരണ PSC പരീക്ഷകളിൽ എന്ന പോലെ തന്നെ അല്ലേ?
ആ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിന് പ്രത്യേകിച്ച് ഇതാണ് വ്യവസ്ഥ.
ആ,
അപ്പം നമ്മൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നല്ല ഉറപ്പുള്ള ഒരു മാർക്ക് കിട്ടുന്ന ഉറപ്പുള്ള ചോദ്യങ്ങൾ ആദ്യം ചെയ്ത് ഒരു 40-ഓ 50-ഓ 60-ഓ മാർക്ക് വാങ്ങി വെച്ചാൽ അവിടെ തീർക്കണം.
സേഫാണ്.
അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പിന്നെ പറയുന്ന 10 തെറ്റ് മാർക്ക് വന്നാൽ ഈ ശരി കിട്ടിയത് ഓരോന്നോരോന്ന് കുറഞ്ഞുകൊണ്ടിരിക്കും.
നെഗറ്റീവ് വരരുത്, കുറഞ്ഞുകൊണ്ടിരിക്കും.
ആ പൂർണ്ണമായി ശരി ഉത്തരത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് നിങ്ങൾക്ക് നൽകാനുള്ള ഏറ്റവും നല്ല ക്ലൂ.
നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. ഓക്കെ സർ, അപ്പം വർഷത്തിൽ 2 പ്രാവശ്യം വരുന്നൊരു പരീക്ഷയാണിത്.
അതെ,
അപ്പം ഈ പരീക്ഷയിൽ എത്ര പേപ്പറാണ് കോമൺ ആയിട്ട് വരുന്നത്?
കോമണായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ എഴുതുന്നത് നമ്മൾ പറയുന്നത് അക്കൗണ്ട് ടെസ്റ്റ് ലോവറും അക്കൗണ്ട് ടെസ്റ്റ് ഹയറുമാണ്.
ആ.
അപ്പം അതിൻ്റെ പേപ്പറുകൾ ഈ പറഞ്ഞ പോലെ 4 4 പേപ്പറുകൾ വീതമാണ്. അതിന് ചില റൂൾസ് ഉണ്ട്. ഇപ്പോൾ KSR ഉണ്ട്, KFC ഉണ്ട്, അങ്ങനെയുള്ള പേപ്പറുകളുണ്ട്. അതുകൂടാതെ ഈ വിജ്ഞാപനം വരുമ്പോൾ A B C D E എന്ന് പറഞ്ഞിട്ട് 5 അനക്ഷേഴ്സ് ഉണ്ട്. അതിനകത്ത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് എഴുതേണ്ട പ്രത്യേക ടെസ്റ്റുകളുടെ കാര്യം പ്രത്യേകം ഇങ്ങനെ ഡീറ്റെയിൽഡായിട്ട് പറയും. ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് മറ്റത് കൂടാതെ ഇത്രയും കൂടി, പൊതുമരാമത്ത് വകുപ്പാണെങ്കിൽ അത് കൂടാതെ ഇത്രയും കൂടി, ജയിൽ വകുപ്പിനാണെങ്കിൽ ഇത്ര.
ഓക്കെ ഓക്കെ, എഴുതണം. ഓക്കെ ഓക്കെ.
പിന്നെ ഞാനൊക്കെ ഇരുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് പ്രൊബേഷൻ എഴുതേണ്ട ഡിപ്പാർട്ട്മെൻറ്റ്.
ആ.
12 ടെസ്റ്റ് എഴുതിയാലേ ഞങ്ങളുടെ പ്രൊബേഷൻ വരെ ഡിക്ലെയർ ചെയ്യുള്ളൂ.
ഓ, ഓക്കെ. ആ.
അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇതിനകത്ത് ഫ്രീ ചാൻസ് എന്നൊരു പരിപാടിയുണ്ട്. Free chance, ആദ്യത്തത് ഫ്രീ ചാൻസാണ്, ഫീസ് വേണ്ട.
okay. ആ ആ ആ
അത് ട്രഷറി ഉദ്യോഗസ്ഥർക്കും കേരള സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർക്കും മാത്രമേ ഉള്ളൂ.
ആ ഫ്രീ ചാൻസ് വരുള്ളൂ എല്ലാവരും.
അത് ഒഴികെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും ഫീസുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ്
അപ്പോൾ സർ, ബേസിക്കലി നമ്മളിപ്പം ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് ട്രൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം 4 പേപ്പർ ഒരു അക്കൗണ്ട് പൊതുവേ കൂടുതലായിട്ട് വരുന്ന account test lower, account test higher, ഇതിലെല്ലാം നമുക്കൊരു 4 പേപ്പർ വെച്ചിട്ടുണ്ട് അല്ലേ?
ഉണ്ട്. അതെ,
4 പേപ്പർ എന്ന് പറയുമ്പോൾ KSR വരും, KFC വരും, അതുപോലെ ഓഡിറ്റ് വരും, പിന്നെ അതുപോലെ തന്നെ ട്രഷറി KTC വരും അല്ലേ?
അത് അതെ,
അപ്പോൾ ഈ 4 പേപ്പറിനും ഓരോന്നിനും നമുക്ക് 40 എന്ന് പറയുന്ന മാർക്ക് വേണം, പാസ് മാർക്ക് വേണം.
പാസ് മാർക്ക് വേണം,
ഏതെങ്കിലും കാരണവശാൽ ഞാനിപ്പോൾ ഇതിനകത്തൊരു മാർക്ക് നഷ്ടപ്പെടുത്തുക അല്ലെങ്കിൽ ഒരു പേപ്പർ എനിക്ക് നഷ്ടപ്പെട്ടാൽ അത് മാത്രം ഞാൻ വീണ്ടും എഴുതിയാൽ പോരെ?
മതി. ആ ജയിച്ച പേപ്പർ ഒഴികെയുള്ള പേപ്പർ എഴുതിയാൽ മതി.
എഴുതിയാൽ മതി.
ഒറ്റ കാര്യമുള്ളത്, നമുക്കിപ്പോൾ ആ 4 പേപ്പറും കൂടിയ ടെസ്റ്റിനാണ് ഫ്രീ ചാൻസ്.
പക്ഷെ ആ ഫ്രീ ചാൻസിൽ ഒരെണ്ണം നമുക്ക് എഴുതിയില്ല, അല്ലെങ്കിൽ തോറ്റു. അങ്ങനെ വന്ന അടുത്ത പ്രാവശ്യം അതിലൊരു പേപ്പർ എഴുതുമ്പോൾ അതിന് ഫ്രീ ചാൻസ് ഇല്ല. ഫ്രീ ചാൻസ് ഫസ്റ്റ് ആ ടെസ്റ്റിന് മാത്രമാണ്.
ഇതിന് മാത്രമേ ഉള്ളൂ.
ആദ്യത്തെ ടെസ്റ്റ് ഫ്രീ ചാൻസ് എഴുതി 4 പേപ്പറും പാസ്സായാൽ പിന്നെ മിടുക്കനാണ്, മിടുക്കിയാണ്.
<laughs> ഓക്കെ സർ, അതുപോലെ ഇപ്പം നമുക്ക് ഈ പരീക്ഷയിൽ ഈ സിലബസ് നോക്കുമ്പോൾ വിത്ത് ബുക്സും ഉണ്ട്, വിത്തൗട്ട് ബുക്സും ഉണ്ട്.
ഓ യെസ്, അത് നല്ല നല്ല ചോദ്യമാണ്.
അതെന്താ നമ്മൾ അങ്ങനെ?
എല്ലാ ഉദ്യോഗാർത്ഥികളും അറിയേണ്ടതുമാണ്. അത് നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ നോക്കിയാൽ ആ നോട്ടിഫിക്കേഷനിലെ സിലബസ് പറയും, അതിൽ ഏതൊക്കെയാണ് വിത്ത് ബുക്സ്, ഏതൊക്കെയാണ് വിത്തൗട്ട് ബുക്സ് എന്ന് പ്രത്യേകം പറയും. ഇതിൽ ഇപ്പോൾ Kerala service rules, treasury code, financial code, ഇതൊന്നും ടെൻഷൻ പിടിക്കണ്ടെന്ന് ഞാൻ വെറുതെ നിങ്ങളെ സോപ്പിടാൻ പറയുന്നതല്ല. ഈ പുസ്തകങ്ങളൊക്കെ നിങ്ങൾക്ക് വായിച്ച് പഠിച്ച് അവിടെ തുറന്നു വെച്ച് നല്ല സന്തോഷത്തോടു കൂടി എഴുതാൻ പറ്റും. അതിൽ അവിടെ introduction to Indian government accounts and audit, അത് മാത്രം ഞാൻ നിങ്ങളോട് താണ് വീണ് കേണ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് വിത്തൗട്ട് ബുക്സാണ്.
നല്ലോണം പഠിക്കണം. ഓ, അപ്പം നന്നായിട്ട് പഠിക്കണം.
വിത്തൗട്ട് ബുക്സിലാണ് നിങ്ങൾ കൂടുതൽ സമയം.
ചില
കാരണം നമ്മൾ ഉദ്യോഗാർത്ഥികൾ പുരുഷന്മാർ സ്ത്രീകളും ഒക്കെ ഉണ്ടല്ലോ, വീട്ടമ്മമാർക്കൊക്കെ വീട്ടുജോലിയൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സമയം വളരെ കുറവായിരിക്കും. അപ്പോൾ നോക്കി എഴുതാവുന്ന പുസ്തകത്തിൽ അധികം സമയം സ്പെൻഡ് ചെയ്യേണ്ട. വിത്തൗട്ട് ബുക്ക് ഏതാണെന്ന് ഇതിൻ്റെ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ നോക്കിയാൽ മതി. അതായത് Kerala PSCയുടെ സൈറ്റിൽ നോക്കിയാൽ ഈ നോട്ടിഫിക്കേഷൻ നല്ല LKG കുട്ടിയോട് പറയുന്നത് പോലെ പറയുന്ന നല്ല ഒന്നാം തരം വിജ്ഞാപനമാണ് എല്ലാ 6 മാസം കൂടുമ്പോഴും വരിക.
വരും
അതിൻ്റെ പുറകിലൊരു ABCDE appendix ഉണ്ടാവും. ഇത്രയും നന്നായിട്ട് നോക്കിയാൽ വിത്ത് ബുക്സും വിത്തൗട്ട് ബുക്സും not ചെയ്യുക. വിത്ത് ബുക്സിനേക്കാൾ കൂടുതൽ സമയം വിത്തൗട്ട് ബുക്സിന് ചെലവഴിക്കുക, അത്രയേ ഉള്ളൂ.
വിത്തൗട്ട് ബുക്ക്. സാർ, അപ്പോഴും വിത്ത് ബുക്സ് എന്ന് പറയുമ്പം ഇത് MCQs ആണ്, അല്ലാതെ നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് അല്ലല്ലോ. അപ്പോൾ MCQs ആണ്.
അല്ലല്ല,
പക്ഷെ സത്യം പറഞ്ഞാൽ വിത്ത് ബുക്സ് ആണെങ്കിൽ പോലും ആ ചോദ്യത്തിനുള്ള കറക്റ്റ് ഉത്തരത്തിലേക്ക് നമ്മൾ ആ ബുക്കിൽ നിന്ന് നോക്കി കണ്ടുപിടിക്കാൻ സമയം എടുക്കില്ലേ സാർ?
സമയമെടുക്കുമെന്ന് വെച്ചാൽ സമയത്തിൻ്റെ കാര്യവും ഒരു വിഷയമാണ്. നമുക്കിതിനുള്ള സമയം 1.5 മണിക്കൂറാണ്.
ഓക്കെ,
ഡിസ്ക്രിപ്റ്റീവ് അല്ല, OMR ആണ്.
ഒബ്ജക്റ്റീവ്.
അപ്പോൾ നമ്മൾ പക്ഷേ ഇതൊന്ന് പഠിച്ചിട്ടല്ലേ പോവുക. അപ്പോൾ അതുകൊണ്ട് ഓരോന്നും എവിടെയാണ് വരിക എന്നൊരു ധാരണ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിക്ക് ചെയ്യാൻ പറ്റും അത്. ഇപ്പം നമ്മൾ KFC ആണെന്ന് വിചാരിച്ചോളൂ. KFC ആണെങ്കിൽ വോളിയം 1ഉം വോളിയം 2ഉം ഉണ്ട്. അപ്പോൾ ഒരു വോളിയം 2 എന്ന് പറഞ്ഞാൽ ഫോംസിനെ കുറിച്ചാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ഒരു ഫോമിനെ കുറിച്ചാണെങ്കിൽ ആ ഉദ്യോഗാർത്ഥി വോളിയം 1 തുടരുത്, 2 നോക്കിയാൽ മതി.
അത് മനസ്സിലാവണം. അപ്പൊ ഫോംസ് ആണെങ്കിൽ വോളിയം 2 ആണ്.
ആ മനസ്സിലാവും.
അങ്ങനെ ഓരോന്നും എവിടെയാണ് നമുക്ക് ആദ്യം മനസ്സിലാവണം അല്ലേ?
അതെ, അത്രയും പഠിത്തം മതി.
ആ
പിന്നെ നമുക്ക് പുസ്തകം പഠിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
ആ
കാരണം ഇത് പരീക്ഷ പാസ്സാകാൻ വേണ്ടി മാത്രം പഠിച്ചാൽ പോരാ.
പോരാ, തീർച്ചയായിട്ടും
നന്നായിട്ട് പഠിച്ച് പാവപ്പെട്ട ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കി കൊടുക്കലാണല്ലോ ഉദ്യോഗസ്ഥൻ്റെ മൗലിക കടമ.
തീർച്ചയായിട്ടും. ആ
ആ പരീക്ഷ പാസ്സായി, അതുകൊണ്ട് പുസ്തകം ഇനി കീറിക്കളയാം, അങ്ങനെയല്ല.
അതെ,
ഈ പഠനം ഭാവിയിൽ നല്ല ഉദ്യോഗസ്ഥരാകാനുള്ള ഒരു നല്ല പഠനമാക്കി തുടക്കത്തിലെ മാറ്റണം.
മാറ്റണം.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ വിത്ത് ബുക്സ് ആയതുകൊണ്ടേ എവിടെയാണത് വരിക എന്നുള്ളത് പെട്ടെന്ന് ക്ലിക്കാവും.
ആ ആ
അപ്പോൾ സമയം അധികം എടുക്കില്ല എന്നാണ്.
പക്ഷെ സാറെന്ന് പറഞ്ഞാൽ ഇപ്പം ഇത്രയും വർഷമായിട്ട് ഇത് പഠിപ്പിച്ച് ഇത് പ്രാക്ടീസ് ചെയ്യുന്നൊരു അധ്യാപകനാണ്, അല്ലെങ്കിൽ സർവീസിലുള്ള 31 വർഷം എന്ന് പറഞ്ഞൊരു ചെറിയ സ്പാനല്ല.
അല്ല,
അപ്പൊ ആ ഒരു പീരീഡിൽ ഇത് സാറിൻ്റെ ലൈഫിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് സാറിന് എളുപ്പമായിട്ട് തോന്നും. പക്ഷെ എന്നാൽ പോലും ഇപ്പോൾ സർവീസിലേക്ക് കയറി 2 വർഷമായി ഈ ഒരു പരീക്ഷയിലേക്ക് കയറുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
അതെ, അത് മാത്രമല്ല, നമ്മൾ ഈ എല്ലാത്തിൻ്റെയും നമ്മൾ ശമ്പളം കിട്ടുന്ന പൈസ കൊടുത്ത് ഒറിജിനൽ ഗവൺമെൻറ് ടെക്സ്റ്റ് വാങ്ങണം.
യെസ്.
വാങ്ങി ഒരുപക്ഷെ നമ്മുടെ ഒറിജിനൽ ടെക്സ്റ്റ് വെച്ച് അത് പറയുന്നുണ്ട്, ഗവൺമെൻറ് പബ്ലിക്കേഷനെ PSC അനുവദിക്കുകയുള്ളൂ.
അവിടെ ബുക്ക് തുറന്ന് എഴുതാനായിട്ടല്ലേ?
നോ അതായത് എല്ലാം ഗവൺമെൻറ് പബ്ലിക്കേഷനാണ്. നോട്ട്സുള്ള ഗൈഡൊന്നും സമ്മതിക്കില്ല.
അതെ അതെ.
അപകടം എന്താണെന്നറിയോ? ഒരു പക്ഷേ നമ്മൾ ഗൈഡ് വെച്ച് എഴുതി എന്നിരിക്കട്ടെ, റിസൾട്ട് വന്ന് ജയിച്ചാൽ പോലും ഇത് കംപ്ലൈൻറ്റ് അവിടെ റേസ് ചെയ്താൽ ഈ പരീക്ഷ പാസ്സായത് റദ്ദായി പോകും.
ബുദ്ധിമുട്ടാണ്.
അപ്പം ഗവൺമെൻറ് പബ്ലിക്കേഷൻ ആയിരിക്കണം, പൈസ കൊടുത്ത് പുസ്തകം വാങ്ങണം, വാങ്ങിയ ആ പരിചയമുള്ള ബുക്കും കൊണ്ട് വേണം പരീക്ഷ ഹാളിലേക്ക് പോകാൻ.
ഓ ശരി. ഓക്കെ.
പരിചയമുള്ള പുസ്തകം മാത്രമല്ല, നമ്മൾ സ്നേഹിക്കുന്ന പേന പോലും അത് തന്നെയായിരിക്കണം.
യെസ്.
വേറൊരു പേനയാകുമ്പോൾ ചിലപ്പോൾ ശരിയാവില്ല. അങ്ങനെ പുസ്തകത്തെയും നമ്മൾ പഠിച്ച പുസ്തകവും പഠിച്ച പേനയും തന്നെ കൊണ്ടുപോയി എഴുതിയാൽ വേഗം വേഗം ക്ലിക്ക് ചെയ്യാൻ പറ്റും.
ആ
ഈ പറഞ്ഞ പോലെ ഒന്ന് പ്രിപ്പയർ ചെയ്യണം.
പ്രിപ്പയർ ചെയ്യണം തീർച്ചയായിട്ടും. അതായത് നമ്മൾ പണ്ട് നമ്മൾ സ്കൂളുകളിലൊക്കെ ഈ ഓപ്പൺ ബുക്ക് അസൈൻമെൻറ്റ് അല്ലെങ്കിൽ കോളേജസിൽ എഴുതുമ്പോൾ നമുക്ക് ഡിസ്ക്രിപ്റ്റീവാണ്, വളരെ ഈസി ആയിട്ട് നമുക്കതിനെ പിക്ക് ചെയ്ത് എഴുതാൻ പറ്റും.
അതെ അതെ,
പക്ഷേ ഇവിടെ വരുമ്പോൾ ഇതൊരു OMR പരീക്ഷയാണ്. കറക്റ്റ് ആ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾ ആ വലിയൊരു വോളിയം ഓഫ് ബുക്കിൽ നിന്നും സെർച്ച് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും ഫെമിലാരിറ്റി ആ ബുക്കിനോട് വേണം അല്ലേ?
തീർച്ചയായിട്ടും വേണം. അതെ, എല്ലാ ബുക്കും ഫെമിലിയർ ആയിരിക്കണം ഓരോന്നും.
യെസ്. അപ്പം ആ ഓക്കെ സാർ, അപ്പോൾ നമ്മൾ നമ്മുടെ ഉദ്യോഗാർത്ഥികളോട് എപ്പോഴും പറയാറുണ്ട് മിനിമം ഒരു 6 മാസം മുമ്പെങ്കിലും പഠിച്ചു തുടങ്ങണം എന്നുള്ളത്.
ഓ,
എന്തുകൊണ്ടാണ് സാർ എപ്പോഴും അങ്ങനെ പറയുന്നത്?
നമ്മളീ പറഞ്ഞ പോലെ ഈ നോട്ടിഫിക്കേഷൻ കയറുമ്പോൾ നമുക്കറിയാം ഈ ടെസ്റ്റ് എഴുതേണ്ടതുണ്ട്.
ഓക്കെ.
അപ്പോൾ ആ ഒരു ചിന്ത നേരത്തെ തന്നെ വേണം.
പിന്നെ നോട്ടിഫിക്കേഷൻ വരുന്നു. അപ്പോൾ നോട്ടിഫിക്കേഷൻ മുമ്പേ ഉള്ള പഠനവും അതിന് ശേഷമുള്ള പഠനവും കൂടി ചേരുമ്പോൾ നമുക്ക് നന്നായിട്ട് വെൽ വേഴ്സ്ഡ് ആവും, പെട്ടെന്ന് ടെൻഷനില്ലാതെ എഴുതാനും പറ്റും.
എഴുതാൻ പറ്റും. യെസ്. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 2 മാസത്തിനുള്ളിൽ പരീക്ഷ നടക്കാറുണ്ട്.
ആ 2-3 മാസത്തിനകത്ത് വരും വരും അത് നടക്കും.
പരീക്ഷ നടക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ സാർ പറഞ്ഞ പോലെ വെൽ വേഴ്സ്ഡ് ആവുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. സോ ഒരു 6 months എന്തായാലും വേണം.
അതെ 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 അതെ
പിന്നെ നമ്മുടെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു PSC പരീക്ഷയ്ക്ക് പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയെ പോലെയല്ല ഇവിടെ. അവർക്ക് ജോലിയുണ്ട് അല്ലേ, ഏർണിംഗ് മെമ്പേഴ്സാണ്, റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, ഫാമിലി ഉണ്ട്.
അതെ
പിന്നെ ഇനി വരുന്ന സമയത്തിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്രിസ്മസ്, ന്യൂ ഇയർ ഇതെല്ലാം വരുവാണ്. സോ ഇവിടെ എല്ലാം നമ്മുടെ പഠനം പല വഴിക്ക് നമ്മൾ ഷാറ്റേർഡായി പോകും. സോ എത്രയും പെട്ടെന്ന് പഠനം ആരംഭിച്ച് ഒരു ഭാഗത്തു നിന്ന് നമ്മൾ ഒതുക്കുക എന്ന് പറയില്ലേ, അങ്ങനെ നമുക്ക് സോർട്ട് ഔട്ട് ചെയ്ത് എഴുതിയ വെച്ചാൽ മാത്രമേ ഈ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനുള്ള പരീക്ഷ ഇഫക്റ്റീവായിട്ട് എഴുതാൻ സാധിക്കുകയുള്ളൂ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഒരേ ഡിപ്പാർട്ട്മെന്റിൽ ക്ലിയർ ചെയ്ത ഒന്നിലധികം ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരിൽ ആരെയാണ് ആദ്യം പരിഗണിക്കുന്നത് പ്രൊമോഷനായിട്ട്?
ഇപ്പം നമ്മൾ അതിന് പരിഗണിക്കുന്നത് ഏത് പരീക്ഷ ഏത് ദിവസമാണോ എഴുതിയ ടെസ്റ്റാണോ പാസ്സാകുന്നത്, ആ ഡേറ്റ് ഓഫ് കണ്ടക്ടിങ് എക്സാമിനേഷനാണ് ഈ പിന്നെ സീനിയോറിറ്റി ലിസ്റ്റിൽ പിന്നെ എഫക്റ്റീവ് ഡേറ്റ് ആയിട്ട് വരിക.
എക്സാം. ഓക്കെ. ആ.
അപ്പോൾ അതിൽ ആ ഡേറ്റിൽ പാസ്സായ ആൾക്കാർക്കൊക്കെ ഒരു സീനിയോറിറ്റി ലിസ്റ്റ് ഉണ്ടാവും. ഇനി ആ സീനിയോറിറ്റി ലിസ്റ്റ് വന്നാൽ ആ റാങ്ക് ലിസ്റ്റിൻ്റെ ബേസിലായിരിക്കും അവരുടെ പ്രൊബേഷൻ.
ഓക്കെ.
പ്രൊബേഷൻ ഇപ്പോൾ ഒരു ഡേറ്റ് ആണെങ്കിൽ എല്ലാം ആ ഡേറ്റിൽ തന്നെ ഡിക്ലെയർ ചെയ്യും, പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യും. പ്രൊബേഷന് നമ്മൾ സീനിയോറിറ്റി ലിസ്റ്റായിട്ട് വരും. അതിൽ ആ ലിസ്റ്റിൽ വരുന്ന ആദ്യത്തെ ആൾക്ക് ആദ്യത്തെ വേക്കൻസി വരുമ്പോൾ 1 2 3 അങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഓക്കെ. അതായത് ആദ്യം എഴുതി പാസ്സായ ആള് ആദ്യം സർവീസിൽ കയറും, അങ്ങനെ പറയാൻ പറ്റില്ല നിങ്ങൾ,
എങ്ങനെ നോക്കിയാലും ആദ്യം എഴുതി പാസ്സാകുന്ന ആൾക്ക് തന്നെയാണ് മുൻഗണന.
അല്ലേ?
അത് കറക്റ്റാണ്.
ഓക്കെ, അല്ലേ?
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും വേഗം എഴുതാനും ഏറ്റവും വേഗം പാസ്സാകാനും ശ്രമിക്കണം.
എത്രയും പെട്ടെന്ന് ശ്രമിക്കുക, അല്ലേ? സർവീസിൽ നിങ്ങൾ കയറിയിട്ടേ ഉള്ളൂ, ഇനി ഒരുപാട് സമയമുള്ളൂ എന്നൊന്നും ചിന്തിക്കരുത്. നമുക്ക് പ്രൊമോഷൻ അപ്പം തന്നെ കിട്ടുക എന്നുള്ളതിനേക്കാൾ ഉപരി നാളെ ഒരു ഇത് വരുമ്പോൾ നമ്മൾക്കൊരു പ്രിഫറൻസ് കിട്ടണമെങ്കിൽ നമ്മളായിരിക്കണം നമ്മുടെ ഗ്രൂപ്പിൽ ആദ്യം അത് ക്ലിയർ ചെയ്യുന്ന ആൾക്കാരിലാവേ ഒരാളാവേണ്ടത്. സോ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. എങ്കിലും അനിൽകുമാർ സാറിനെ പോലെ എക്സ്പേർട്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ ഒരുപാട് പ്രവൃത്തി പരിചയമുള്ള അധ്യാപകനോടൊപ്പം നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ കരിയറിന് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. സോ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റിൻ്റെ പുതിയ ബാച്ച് ആരംഭിച്ചു കഴിഞ്ഞു. നമ്മളുടെ ഉദ്യോഗാർത്ഥികൾ ഏറ്റവും കോൺഫിഡൻസോടുകൂടി ഒക്ടോബറിലെ പരീക്ഷ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു നല്ലൊരു പോസിറ്റീവ് റിസൾട്ട് തന്നെയാണ് ഞങ്ങളവിടെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ ഒരു റിസൾട്ടിൻ്റെ പശ്ചാത്തലത്തിൽ വീണ്ടും നമ്മൾ അടുത്ത ബാച്ചിലേക്ക് കടക്കുകയാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിൻ്റെ പുതിയ ബാച്ച് അനിൽകുമാർ സാറും അതുപോലെ സൈനുദ്ദീൻ സാറും അങ്ങനെ ഏറ്റവും എക്സ്പേർട്സ് ആയിട്ടുള്ള പാനൽ ഓഫ് ടീച്ചേഴ്സ് തന്നെയാണ് നമ്മളോട് ഈ ഒരു യാത്രയിൽ ഒപ്പം ഉണ്ടാകാൻ പോകുന്നത്. കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം PSCയിലേക്ക് ഉദ്യോഗാർത്ഥികളുടെ സ്വപ്നം എത്തിക്കുക എന്നുള്ളതിനോടൊപ്പം തന്നെ അതിനുശേഷമുള്ള ആ ഒരു പ്രൊമോഷൻ സാധ്യതകളും ഞങ്ങൾ അവരോടൊപ്പം ഉണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ ബാച്ചിനെ കുറിച്ചും കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പർ കോൺടാക്ട് ചെയ്യുക. വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ, അല്ലേ സർ?
തീർച്ചയായും.
Thank you sir.
നമസ്കാരം.
Thank you.